ശ്രീലങ്കൻ ഈസ്റ്റർ ആക്രമണ മോഡൽ സ്ഫോടനങ്ങൾ കേരളത്തിലും സംഭവിക്കുമോ? ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ ദേശീയ അന്വേഷണ ഏജൻസിയുടെ നീക്കങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ കേരളത്തിൽ IS ബന്ധമുള്ള തീവ്രവാദ സംഘത്തിൽപ്പെട്ട തീവ്രവാദികൾ എത്തിയിരുന്നുവെന്ന സൂചനകൾ ലഭിച്ചു. കോയമ്പത്തൂർ കോട്ടമേട് ബംഗമേശ്വർ ക്ഷേത്രത്തിന് സമീപത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ ചാവേറാക്രമണം സംബന്ധിച്ച അന്വേഷണങ്ങൾ കേരളത്തിലേക്കും നീളുന്നു. ഈ സ്ഫോടനത്തിൽ മരിച്ച ജമേഷ മുബിനും സ്ഫോടനത്തിൽ അറസ്റ്റിലായ പ്രതികളും കേരളം സന്ദർശിച്ചിരുന്നതായി പോലീസ് സ്ഥിരീകരിച്ചു. വിയ്യൂർ ജയിലിൽ കഴിയുന്ന അസ്ഹറുദ്ദീൻ എന്ന പ്രതിയുമായി ഇവർക്ക് അടുത്ത ബന്ധമുണ്ടെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുകയാണ്. 2019 ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി കേരളത്തിൽ വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്ന അസ്ഹറുദ്ദീൻ എന്ന ഭീകരൻ ശ്രീലങ്കയിൽ നടന്ന അത്യന്തം ഭയാനകമായ ഭീകരാക്രമണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഖ്യ സൂത്രധാരൻ സഹ്റാൻ ഹാഷിമുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നയാളാണ്. തമിഴ്നാട്ടിലും തെക്കേ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിലും ഭീകരപ്രവർത്തനങ്ങളും ചാവേർ ആക്രമണങ്ങളും നടത്തുവാനും ആഗോള ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് ആളുകളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ഏജൻസിയായുമൊക്കെ ഭീകരപ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചയാളായിരുന്നു കൊല്ലപ്പെട്ട മുബീൻ. ഇയാളുടെ വീട്ടിൽ നിന്ന് സ്ഫോടക വസ്തുക്കളുടെ വൻ ശേഖരമാണ് പോലീസ് പിടിച്ചെടുത്തത്. ഈ സ്ഫോടക വസ്തുക്കൾ ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിൽ നടത്തിയതുപോലുള്ള സ്ഫോടനങ്ങൾ ഇന്ത്യയിലും നടത്തുവാൻ വേണ്ടി തയ്യാറാക്കിയതാണ് എന്നാണ് കരുതുന്നത്. അത്തരം പദ്ധതികളുടെ ആസൂത്രണങ്ങളുടെ വിവരങ്ങളാണ് കോയമ്പത്തൂരിൽ നടന്ന സ്ഫോടനത്തോടെ പുറത്തറിഞ്ഞത്. സ്ഫോടനത്തിന് തൊട്ടു മുൻപ് ഈ തീവ്രവാദികൾ കാറിലേക്ക് സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും കയറ്റുന്നതിന്റെ CCTV ദൃശ്യങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. സ്ഫോടനത്തെ തുടർന്ന് മരണപ്പെട്ട ജമേഷ് മുബിൻ എന്ന ഭീകരൻ ശ്രീലങ്കൻ സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരൻ സഹ്റാൻ ഹാഷിമിന്റെ ഉറ്റ സുഹൃത്താണ്. ഇയാളും അറസ്റ്റിലായ പ്രതികളും സഹ്റാൻ ഹാഷിമുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളും വീഡിയോകളും അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. അവരെല്ലാം ഹാഷിമിന്റെ വീഡിയോകൾ പിന്തുടരാറുണ്ടെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയ വിവരം. ഇവർ പലപ്പോഴും രഹസ്യ യോഗങ്ങൾ നടത്തുകയും പുതിയ അംഗങ്ങൾക്ക് വേണ്ടി റിക്രൂട്ട്മെന്റ് നടത്തി തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. 2019 ഏപ്രിൽ 21 ഈസ്റ്റർ ദിനത്തിലായിരുന്നു കൊളംബോയിലെ പള്ളിയിൽ ഈസ്റ്റർ ആരാധനയ്ക്കിടെ ഭീകര ആക്രമണമുണ്ടായത്. ശ്രീലങ്കയിലെ 3 ക്രൈസ്തവ ദേവാലയങ്ങളിലും കൊളംബോയിലെ 3 ആഡംബര ഹോട്ടലുകളിലുമാണ് ഭീകരാക്രമണമുണ്ടായത്. ഈ ആക്രമണത്തിൽ 11 ഇന്ത്യക്കാരുൾപ്പെടെ 270 പേരോളമാണ് കൊല്ലപ്പെട്ടത്. ഈ ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ട് 2015-ലും 2018-ലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള IS-ഉമായി ബന്ധപ്പെട്ട 2 കേസുകൾ അന്വേഷിച്ച NIA സംഘമാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. 2018 ഒക്ടോബറിൽ തമിഴ്നാട്ടിൽ അറസ്റ്റിലായ ഒരു IS അനുഭാവിയുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ആക്രമണത്തിന് സാധ്യതയുള്ളതായി ശ്രീലങ്കൻ അധികാരികളെ ഇന്ത്യ അറിയിച്ചിരുന്നതാണ്. ഏതായാലും ഇസ്ലാമിക ഭീകരവാദികൾക്കെതിരെ ഇന്ത്യൻ സർക്കാർ ഇപ്പോൾ നടത്തുന്ന സന്ധിയില്ലാത്ത അന്വേഷണങ്ങളിലും അറസ്റ്റുകളിലും ആടിയുലഞ്ഞു നിൽക്കുന്ന ഇസ്ലാമിക തീവ്രവാദികളുടെ മറ്റൊരു സ്ഫോടന പദ്ധതിയാണ് കോയമ്പത്തൂരിൽ നടന്ന സ്ഫോടനത്തോടെ മുഖ്യ ആസൂത്രകൻ കൊല്ലപ്പെട്ട് ഇല്ലാതായത്. ഇനിയും ഭീകരന്മാർ അണിയറയിൽ കരുക്കൾ ഇപ്പോഴും നീക്കുന്നുണ്ടെങ്കിലും കേന്ദ്ര ഏജൻസികൾ അതീവ ജാഗ്രതയിലാണ് എന്നത് മാത്രമാണ് ഏക ആശ്വാസം.